ഒത്തുതീർപ്പാക്കാനെന്നും പറഞ്ഞ് ഫാക്ടറിയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ഇന്ന് എത്ര എണ്ണത്തിന്റെ കൈയും കാലും ഒടിയുമെന്ന് നിനക്കേ അറിയൂ. അധികം കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കിക്കാതെ അവരെ ഇങ്ങ് എത്തിച്ചേക്കണേ ഭഗവതി.
അനിയം ബാവേ മൂരാച്ചി, അനിയൻ ബാവേ മൂരാച്ചി, നിന്നെ ഞങ്ങൾ എടുത്തോളാം, നിന്നെ ഞങ്ങൾ എടുത്തോളാം. ചേട്ടൻ ബാവേ മൂരാച്ചി, ചേട്ടൻ ബാവേ മൂരാച്ചി, നിന്നെ ഞങ്ങൾ എടുത്തോളാം, നിന്നെ ഞങ്ങൾ എടുത്തോളാം. അനിയൻ ബാവയുടെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക, അനിയൻ ബാവയുടെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക. ചേട്ടൻ ബാവയുടെ ഗുണ്ടായിസം അവസാനിപ്പിക്കുക.
എന്ത് പണ്ടാരാടാ അതിലെഴുതിയിരിക്കണേ?
എനിക്ക് അത് വായിക്കാൻ പറ്റണില്ല.
പിന്നെ ഇതൊക്കെ വായിക്കാനല്ലേടാ നീ മൂന്നാം ക്ലാസ് വരെ 6 കൊല്ലം പഠിച്ചത്?
ആഹാ, അന്ന് ഞാൻ പഠിച്ചതേ പഴയ അക്ഷരമാണ്, ഇത് പുതിയ അക്ഷരമല്ലേ?
ഈശ്വരപിള്ളേ.
എന്തോ?
അത് വായിക്കടോ. വായിക്കാൻ.
ചേട്ടൻ ബാവേ കരിങ്കാലി, നിന്നെ പിന്നെ കണ്ടോളാം. അനിയൻ ബാബായുടെ ഗുണ്ടായുസം അവസാനിപ്പിക്കുക. ചേട്ടൻ ബാബായുടെ ഗുണ്ടായുസം അവസാനിപ്പിക്കുക.
4, 3, 7 പേരുള്ള ഏതെങ്കിലും പാർട്ടിയുടെ പേരും പറഞ്ഞ് സമരമുണ്ടാക്കുന്നതും ഗുണ്ടായിസം കാണിക്കുന്നതും നിങ്ങളല്ലേടാ.
ഫാക്ടറി ഞങ്ങൾ തുറക്കണില്ല. ആ, നിനക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാലേ അങ്ങോട്ട് ചെയ്തോ.
ആ,
അങ്ങനെ അങ്ങ് കയറി വെല്ലു വിളിക്കല്ലേ മുതലാളിമാരെ. ഞങ്ങളുടെ നേതാക്കന്മാർ വിചാരിച്ചാലേ ഇവിടെ പലതും നടക്കും.
കൊറേ നേതാക്കന്മാര് വന്നിരിക്കുന്നു. മുക്കാ ചക്രത്തിന് തൊഴിലാളികളെ ഒറ്റിക്കൊടുക്കുന്ന നേതാക്കന്മാര് ഉണ്ടായിരുന്നടാ പണ്ടൊരു നേതാവ്, 10 പൈസ കൈക്കൂലി വാങ്ങിക്കാത്ത നേതാവ് മഹാത്മാ ഗാന്ധി. കേട്ടിട്ടുണ്ടോടാ?
ആ നേതാവ് പണ്ടൊരു സമരം നടത്തിയായിരുന്നു, സ്വാതന്ത്ര്യ സമരം. ആ സമരത്തിലെ ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു, ഓരോ കോണാനും കൊടുത്തോണ്ട്. ആ കോണകത്തിന് വിലയുണ്ടോടാ നിനക്കൊക്കെ പുല്ലുകളെ? വായേട്ടാ.
മുതലാളിമാര് പ്രസംഗിച്ചേച്ച് പോകാമെന്ന് കരുതണ്ട. ഇന്ന് ഈ എഗ്രിമെന്റ് ഒപ്പിട്ടില്ലെങ്കിലേ ആയുഷ്കാലം ഈ കമ്പനി പൂട്ടി തന്നെ കിടക്കും.
എടാ, പൂട്ടിക്കിടന്നാലേ ഞങ്ങൾക്ക് ഇതേ ഇതാ. പക്ഷെ നീയൊക്കെ ഒരായുസ് മുഴുവൻ ഈ കൊടിയും പിടിച്ചോണ്ട് ഇതിന്റെ വാതൊക്കെ നിൽക്കേണ്ടി വരും, ഓർത്തോ. വായേട്ടാ.
ഒപ്പിടാതെ പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ല. എന്നാ പിന്നെ അതങ്ങ് ഒപ്പിട്ട് കൊടുത്തേക്കാലേടാ.
അതെ ചേട്ടാ, അവർക്കൊരു ആഗ്രഹമല്ലേ, നമുക്ക് അങ്ങോട്ട് സാധിച്ചു കൊടുത്തേക്കാം.
അടിന്ന് പറ എന്നെ അടിയാടോ അത്. തള്ളേക്കൊന്ന് ജയിലിൽ പോയ അപ്പനെ കൊല്ലാൻ കാത്തു നിൽക്കണ മകൻ ജോണിച്ചൻ. അവന് കീഴ്മേല് വല്ലതും നോക്കാനുണ്ടാടോ?
ചേട്ടൻ അടിച്ചത് എങ്ങനെയാന്ന് പറ.
എഴുതോ നേരെ ഇങ്ങോട്ട് വന്നു. അപ്പൊ ഇടത് വശത്ത് ജോണിയുടെ ആദ്യത്തെ ഇടി. ഓ, ആ ഇടിയിൽ എൽദോ നെഞ്ചും തല്ലി റോട്ടോട്ട് വീണ്.
ഓഹോ.
പിന്നെ സൈഡിൽ നിന്ന് ജോണിയുടെ മറ്റൊരു ചവിട്ട്.
ഓ,
ആ ചവിട്ടി എൽദോ അവിടെ ഇരുന്ന ചട്ടി മൊട്ടം കൊട്ട ഒക്കെ പൊട്ടിച്ചു. കറകം തിരിഞ്ഞ് എൽദോ 10 ഒറ്റ വീഴ്ച.
ഹോ, ആണോ?
ഹോ, ആ വീഴ്ച ഒന്ന് കാണേണ്ട തന്നെയാണ്. പെറ്റ തള്ള സഹിക്കൂല.
എന്നിട്ടും എൽദോ ഒന്നും ചെയ്തില്ലേ?
എൽദോനെ ജോണി കൈകൊണ്ടിങ്ങനെ
ഓ
കത്രിക പൊട്ടി മുട്ടിയൊക്കെയല്ലോടോ. അങ്ങോട്ട് നീങ്ങ അവിടെ നിടി, ഇങ്ങോട്ട് നീങ്ങ ഇവിടെ നിടി, അങ്ങോട്ടും ഇങ്ങോട്ടും.
ഓ ആ
സത്യമാണോ ഞാൻ പറഞ്ഞ? അതേടോ.
ഓഹോ.
അവസാനം ജോണി ഇടിക്കാൻ പറ്റിയ കീഴാളെ കളിക്കൽ.
ഏ?
അയ്യോ.
തകർന്നു കാണും.
ഗ്ലാസ് അല്ലേ, സാരമില്ല.
അതല്ല പറഞ്ഞത്, ആ ജോണി എൽദോയുടെ പുറം പൊളിച്ച കാര്യമാ.
പിന്നെ അത് പിന്നെ പറയാനുണ്ടോ? എടാ ജോണി നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. അവനോട് തല്ലി നിൽക്കാൻ ഈ കരയിൽ ആർക്കെങ്കിലും പറ്റുമോ?
ഇതറിഞ്ഞിട്ടും എൽദോ എന്തിനാ ജോണിയുമായിട്ട് മുട്ടിയതെന്നാ എനിക്ക് മനസ്സിലാകാത്തത്.
എടാ സൂപ്പറാ, ഈ എൽദോ എന്ന് പറയുന്നവന് മോശക്കാരനൊന്നുമല്ലല്ലോ. കൊള്ളപ്പലിശ പിഴിഞ്ഞു വാങ്ങുന്നവനാ. അപ്പഴെണ്ണ കൊള്ളുന്നതല്ലതാ. അത്രത്തോളം പ്ലാക്ക് വാങ്ങി കൂട്ടിയിട്ടുണ്ടേ.
പക്ഷെ അവൻ പാമ്പിന്റെ സ്വഭാവമുള്ളവനാ, പതിയിരുന്ന് കൊത്തും, അത് ഉറപ്പാ.
ആ
രണ്ട് ഇഡ്ഡലിഞ്ഞെടുത്തേ.
എൽദോ ജീവനും കൊണ്ട് രക്ഷപ്പെട്ടതേ ആ മറിയെ കൊച്ചിടയ്ക്ക് കയറി നിന്നതുകൊണ്ടാ. ആ ജോണിയെ പിടിച്ചു മാറ്റാൻ അവളെ കൊണ്ട് മാത്രമേ പറ്റൂ.
ചേട്ടാ ഒരു ചായ.
ഓ, അവക്ക് ജോണി എന്ന് വെച്ചാൽ ജീവനാ. അത് ഈ നാട്ടിൽ ആർക്കാ അറിയാൻ പാടില്ലാത്തത്? ഈ പാടത്തും വരമ്പത്തും ഓടിക്കളിച്ച് നടന്നും ഈ പുഴയ്ക്ക് അക്കരെ ഇക്കരെ നീന്തി കളിച്ച് വളർന്ന അവരുടെ കഥ ഈ നാട്ടിൽ ആർക്കാ അറിയാൻ പാടില്ലാത്തത്? ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാലം പോയിട്ടും അവർക്ക് മാറ്റമൊന്നുമില്ല. ആ മറിയ കൊച്ചിനോട് ഈ എൽദോസ് ചിണുങ്ങാനായിക്കൊണ്ട് ചെന്നാൽ ജോണി നോക്കി നിൽക്കുമെന്ന് കരുതുന്നുണ്ടോ? ആ
മരിയ പുലിക്കോടന്റെ ഒറ്റ മകളാ.
ആ
അയാൾ കൊണ്ടും കൊടുത്തും വെട്ടിപ്പിടിച്ചുണ്ടാക്കിയ എല്ലാ സ്വത്തിന്റെ ഏക അവകാശി. അങ്ങനൊരു പെങ്കൊച്ചിനെ ഇവനെപ്പോലൊരു കുരുത്തം കെട്ടവൻ കൊണ്ടുപോകാൻ അങ്ങേര് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഓ.
പുലിക്കോടനാരാ മോൻ?
പിന്നല്ലാതെ.
ആ.
9-ാം വാർഡിൽ കണ്ടൂർ വീട്ടിൽ വിശ്വൻ മകൾ വിലാസിനി. വിലാസിനിയേ, അയ്യോ നിന്റെ മക്കളാന്നോ?
മോനെ ചക്കരക്കുട്ട എന്താടാ?
എന്റെ പൊന്നു മക്കളെ.
കാക്ക വര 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 കൊക്ക വര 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 വര.
അയ്യോ ഇതൊരു നോട്ടം അല്ല. ഇവിടെ ഇരുന്ന് ഇങ്ങനെ അലക്കി കുളിച്ചാൽ മാത്രം മതിയോ? നമുക്കൊന്ന് സമ്മതിദാന അവകാശം നിർവഹിക്കണ്ടേ?
എന്തോന്ന്?
അതെ, 18 വയസ്സ് കഴിഞ്ഞാൽ ഏത് സ്ത്രീയുടെയും മൗലിക അവകാശമാണ് ഇഷ്ടപ്പെട്ടവർക്ക് തന്റെ സമ്മതിദാന അവകാശം വളരെ രഹസ്യമായിട്ട് വിനിയോഗിക്കുക എന്നുള്ളത്.
നമുക്ക് ഒന്ന് എളുപ്പം കുത്തിയിട്ട് വരാം. വന്നാട്ടെ.
കോഴിത്തലയാ തോന്നിയാസം പറഞ്ഞാലുണ്ടല്ലോ.
അയ്യോ, തെറ്റിദ്ധരിച്ചു. വോട്ട് കുത്തുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആഹാ.
പാർട്ടിയുടെ വോട്ട് ഒന്നുപോലും പാഴാക്കരുതെന്നാ സഖാവിന്റെ കൽപ്പന.
ഓ പിന്നെ ഇവിടെ നൂറുകൂട്ടം ജോലി എടുക്ക, അതിനിടയിൽ ഈ പിള്ളേരെ നോക്കണം.
പിള്ളേരല്ലയോ, അത് നമുക്ക് ഏതാണ്ടിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷെ ഇലക്ഷൻ ഇനി 5 ആണ്ട് കഴിഞ്ഞേ ഉള്ളൂ, അത് ഓർമ്മ വേണം. കൊച്ചിനെ അടിച്ചു മാറ്റിയാലോ? അയ്യോ, എന്റെ പൊന്നു മക്കള് വാ.
അയ്യോ അയ്യോ, എന്റെ കൊച്ചിനെ കൊണ്ടുപോകല്ലേ. അയ്യോ.
വോട്ട് തരുമോ? വോട്ട് തരുമോ? എങ്കിൽ കൊച്ചിന് തരാം, അല്ലെങ്കിൽ നമുക്ക് പോളിംഗ് ബൂത്തിൽ കാണാം.
ചവിട്ടിക്കോ. ആ
ആ എടാ, എന്നെ കൂടെ പിടിച്ചിറക്കടാ.
അമ്മച്ചിയും കൂടെ അങ്ങോട്ട് ഇറക്ക്.
ആ പതുക്കെ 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 പതുക്കെ.
പതുക്കെ എടുത്തു വെച്ചാട്ടെ.
എന്റെ മാതാവേ. എടാ തുടുപ്പാ, എവിടാ കൂടാ കൂടെ കൊണ്ടുപോടാ.
ഇനി എന്നെ ആരെടുത്ത് വെക്കും? ഓ ദാ വന്നു. ആ വന്നേ
ആ ആ എന്റെ ഈശോയെ.
അമ്മച്ചി, വെയിലധികം കൊള്ളണ്ട.
ഓ ആ അയ്യേ, പുവർ കൺട്രി, ആരെ കാണാൻ പോലും ഇല്ല. വാടാ മോനു.
ദേ കമ്മി കൊട.
അമ്മച്ചി, ഒരാൾ വരുന്നുണ്ട്.
എക്സ്ക്യൂസ് മീ ജെന്റിൽമാൻ, ഈ പുലിക്കോടന്റെ ഹോം വേ എവിടെയാ?
ഹോമയാ? എന്തോന്ന്?
അറിയില്ല.
ഏ,
Poor man.
Yeah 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 yeah
Yeah yeah no, shame shame.
Correct. ആ
മനസ്സിലായില്ല അല്ലേ?
ഇല്ല.
പുലിക്കോട മുതലാളിയുടെ വീട്.
ഓ അതോ, നേരെ പോയാ മതി.
ആ
അല്ല, ആരാ അത്?
മോനു കമ്മടാ.
ഏ,
Yes, okay.
അമ്മ
ഏ?
മനസ്സിലായില്ലല്ലേ?
ആരാ?
അക്കരേന്നാ കൊമ്പിക്കുന്നേന്ന് വെറോണിക്ക ചേട്ടത്തി പുലിക്കോടന്റെ മോളെ പെണ്ണ് കാണാൻ വന്നതാ.
വേറോ? ഏ,
ആനയൊക്കെ ഉള്ള ഫാമിലിയാ, കണ്ടറിഞ്ഞൂടെ?
ആണോ? പിന്നെ ആ,
കൂടെ പോയില്ലേ? അതാ ചെക്കൻ ജിൻഡോ, അങ്ങ് അമേരിക്കയിലെ MBA കാരനാ.
ഓ
പൂത്ത കാശല്ലേ.
അത് ശരി.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അല്പനർത്ഥം കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കുന്ന ടീമാ.
ആ ഉം, ആ ആ,
അതല്ലേ ഞാൻ പിടിച്ചേക്കുന്നത്. പോട്ടെ,
അമ്പർലാ കൊണ്ട് കമ്മടാ.
I am coming soon അമ്മച്ചി.
ഇതൊക്കെ എവിടുന്ന് കുറ്റിയും പറിച്ചോണ്ട് വന്നേക്കുവാ?
ഓ
നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഡേറ്റി പീപ്പിൾസിനകത്ത് സംസാരിക്കരുതെന്ന്. സ്റ്റൂപ്പിഡ്.
കണ്ടോ അമ്മച്ചി, ഈ വെയിലത്തുനിന്ന് എന്റെ മേക്കപ്പ് മൊത്തവും പോയി.
അശ്ശോടാ.
ശോ, അമ്മച്ചി ഇതൊന്നിട്ടെന്നെ.
ഓ ആയിട്ട് തരാം മോനെ. എന്റെ മോനെ കറുത്ത് കരുവാളിച്ചു പോയി. ഓ ആട്ടെ. അയ്യോ, ഇവിടുത്തെ മേക്കപ്പ് പോയി.
അവിടെ കവിളില്
ആ മിണ്ടരുത്. ആ ഷോ, ആ മാല, മാല എവിടെയാ? മാല ഒന്ന് ആൾക്കാർ കാണട്ടെ. ആ
ഇപ്പൊ എല്ലാം ഓക്കെ ആയോ അമ്മച്ചി?
ഓക്കെ.
ഓക്കെ.
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എന്നെ അമ്മച്ചി അമ്മച്ചി വിളിക്കരുതെന്ന്.
പിന്നെ
എടാ മമ്മീന്ന് വിളിയടാ മോനു.
ആ
നമ്മളൊക്കെ പരിഷ്കാരികളാണെന്ന് ആൾക്കാരൊക്കെ ഒന്ന് അറിയട്ടടാ.
യാ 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 യാ
പോവാ വാ.
വാടാ കമ്മടാ.
കമ്മി.
സി മോളി, എന്റെ ആകെയുള്ള ഒള്ളി സണ്ണ. ദേ കഴിഞ്ഞ എടത്വ പെരുന്നാളിനാ ഇവൻ മരിയ മോളെ വാച്ച് ചെയ്തത്. അന്ന് തുടങ്ങിയതാ ഇവന് മരിയ മോളെ മാരി ചെയ്യണം, മരിയ മോളെ മാരി ചെയ്യണമെന്ന് ഒരേ നിർബന്ധം.
ഓ
You know, പല ലേഡീസിന്റെയും ഒത്തിരി തിങ്കിങ്സ് ഇവന് വേണ്ടി ഇങ്ങോട്ട് വന്നു.
ആ
പക്ഷെ അതൊക്കെ ഞാൻ ഡൈവേഴ്സ് ചെയ്ത് വിട്ടു.
ഓ
ഇവൻ പറയുന്നത് മാരേജ് ചെയ്യുന്നെങ്കിൽ അത് മരിയ ഒള്ളിന്നാ.
ആണോ മോനെ?
എടാ ആണോന്ന്?
yes,
അതെ അതെ അതെ, yes yes yes.
I really love you. എനിക്ക് മരിയ ഒത്തിരി ഇഷ്ടമാണ്
ഓ
ഓ
സത്യമായിട്ടും. ഈ ലവ് അറ്റ് ഫസ്റ്റ് നൈറ്റ് ഞാൻ എന്നും മരിയ ഡ്രീമിൽ സ്വപ്നം കാണാറുണ്ട്.
അയ്യോടാ പാവം. അതെ, ഓ ക്ലാസ്സൊക്കെ.
Aunty, I want to pee.
എന്താ?
അയ്യോ മനസ്സിലായില്ലേ? അവിടെ ഒന്ന് മൂത്രം ഒഴിക്കണമെന്ന്. അല്ലേ കക്കൂസൊക്കെ ഏത് ഭാഗത്താ?
മമ്മി കൂറെ ആവല്ലേ?
എടാ മോനു, ദേ ഇങ്ങനെ കാണിച്ചാ മതിടാ.
അതാ ബാത്റൂം.
ആ അതാ അവിടെ ബാത്റൂം അവിടെയാ. ആ ആ ആ അതിൽ കുളിച്ചിട്ട് പൊയ്ക്കോ. ആ ഷോ പാവം. ആ പിന്നെ മാരേജ് ഫാസ്റ്റായിട്ട് നടത്തണമെന്നാ ഇവന്റെ പപ്പയുടെ relatives come this month last.
ദേ ഈ ചായ വന്നല്ലോ.
ആ അശോ.
നമസ്കാരം. ഹൗസ് ബോട്ട് ഓണേഴ്സിന്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതാ വരാൻ വൈകിയത്.
ഓ ആ ആഹാ.
ഞാനാ സെക്രട്ടറി. ഓ, നേരത്തെ ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നേൽ കടവിലോട്ട് വണ്ടി വിട്ടേനായിരുന്നല്ലോ.
പുലിക്കോടിന്റെ ബന്ധുക്കളാകാൻ പോകുന്നവര് മോശക്കാരില്ലാത്ത നാട്ടുകാർ അറിയട്ടെ എന്ന് കരുതി ഞങ്ങൾ നടന്നിങ്ങ പോന്നു.
ഓ, അങ്ങനെ. ആ, എവിടെ എന്റെ മരുമകൻ?
ആ അവനെ എന്ന് കക്കൂസിൽ. മോനോ ആ മതി മതി.
Coming coming.
അയ്യേ.
ആ ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും.
ആ ആ
ഹായ് ഫാദർ അല്ലോ.
ആ, എന്റെ സുഖം തന്നെയല്ലേ?
I am happy uncle. അല്ല, എവിടെ എന്റെ സ്വീറ്റി? കണ്ടില്ലല്ലോ.
അവള് വരാറായില്ലടി.
അതെ അതെ.
എത്ര ആവണതേ ഉള്ളൂ.
അയ്യോ, ഇതല്ലേ മരിയുടെ ന്യൂ ഫേസ്.
ആ അയ്യോ
ആ
കൊള്ളാം.
അയ്യോടാ, ഓ എന്ത് സ്നേഹം കണ്ടാ.
I love you.
എടാ മോനു ഇറങ്ങണ്ടടാ. അയ്യോടാ കണ്ണു കൊതി തീർന്നില്ല. അയ്യോടാ, എടാ നിനക്കുള്ളതാടാ. ആ ഇങ്ങ് കൊണ്ടുവാ ഫോട്ടോ. ഇതാ ഫോട്ടോ.
ആ
ആ വാ നടന്നാട്ടെ. ആ നടന്നാട്ടെ, വാ പതുക്കെ വാരിക്കോ. പോട്ടെ.
വട്ടല്ലേ?
ആ, ഇവൻ എൻ്റെ കയ്യിലിരിക്കട്ടെ.
വണ്ടി വഴിന്ന് മാറ്റി നല്ല ഉള്ള ഭാഗ്യം കൂടി പോട്ടാ.
ആന്റപ്പോ, നീയും ജോണിയും കൂടെ വക്കച്ചന്റെ മോട്ടോർ വെള്ളം വാങ്ങാൻ പോയിട്ട് കച്ചവടം നടന്നില്ലേ?
ഓ ഓ, അവിടെ ചെന്നപ്പോ അയാൾ കൊടുക്കുന്ന വില വള്ളത്തിനാണെങ്കിൽ നിറച്ച് തൊള്ളയും. ഞങ്ങളത് വിട്ടു. അവിടത്തോളം പോയ കാശ് നഷ്ടം എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
ആ, എന്നാ നീ ഒരു ഭാഗ്യനിധി അങ്ങ് എടുക്ക്.
ഓ പിന്നെ എന്റെ ഭാഗ്യനിധി ഞാൻ കണ്ടെത്തി കഴിഞ്ഞു ചേട്ടാ.
ആന്റപ്പ, നീ പോകല്ലേ?
എന്നാ മുറുക്കാൻ അകത്തിരുന്ന് കഴിക്കാം, വാ.
ആ.
പതുക്കെ നടക്ക്. അമ്മേ, ഞാൻ കുളിക്കാൻ പോവാട്ടോ.
ചെന്ന് നോക്കാം. കേറി.
ആരാടാ താറി? ആരാടാ ഒളിഞ്ഞു നോക്കണേ?
ഞാനല്ല, ഈ തള്ള എവിടുന്ന് വന്നു?
ഏ?